നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നിയമലംഘനങ്ങൾ തിരുത്തുന്നവർക്ക് തൊഴിൽ നൽകാൻ സന്നദ്ധരായി സ്വകാര്യ കമ്പനികൾ. 15 വൻകിട കമ്പനികളുമായി സഹകരിച്ച് ദുബായ് താമസ കുടിയേറ്റ വകുപ്പാണ് ഇതിന് അവസരമൊരുക്കുന്നത്. പൊതുമാപ്പുകാർക്ക് തൊഴിൽ നൽകാൻ എത്തിയത് ശോഭ ഗ്രൂപ്പ്, ബട്ട്ല ജനറൽ കോൺട്രാക്ടിംഗ് കമ്പനി, ഹോട്ടോയ്ക്ക്, അസീസി ബിൽഡേഴ്സ്, ട്രാൻസ്ഗാർഡ്, ട്രോജൻ തുടങ്ങിയ കമ്പനികളാണ്. ഈ 15 കമ്പനികളിലായി 1000-ത്തോളം തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പൊതുമാപ്പ് നേടിയവർക്ക് ഈ കമ്പനികളുടെ കൗണ്ടറിൽ തന്നെ തൊഴിൽ അന്വേഷിക്കാവുന്നതാണ്. യോഗ്യതകൾ പരിശോധിച്ച് അഭിമുഖത്തിനു ശേഷമാണ് കമ്പനികൾ ഓഫർ ലെറ്റർ നൽകുന്നത്. പൊതുമാപ്പ് നേടിയ പാകിസ്ഥാൻ സ്വദേശിക്കാണ് ഇന്നലെ ആദ്യ നിയമനം ലഭിച്ചത്. സെക്യൂരിറ്റി സർവീസ് കമ്പനിയായ ട്രാൻസ്ഗാർഡ് അഭിമുഖം നടത്തി ജോലി വാഗ്ദാനം ചെയ്ത ഉടൻ തന്നെ കമ്പനിയുടെ ലേബർ ക്യാമ്പിലേക്ക് ഇയാളെ മാറ്റിയിട്ടുണ്ട്. വിസ നിയമലംഘകർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പോകാനും ഇപ്പോൾ അവസരമുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ അവസാനം വരെ 2 മാസത്തേക്കാണ് UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാത്തരം വിസ നിയമലംഘകർക്കും കൂടി ഇളവ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പോകാവുന്നതാണ്. Federal Authority for Identity, Citizenship, Customs and Port Security ആണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് ഈ പൊതുമാപ്പിൽ അപേക്ഷ സമർപ്പിച്ച് രാജ്യം വിടാവുന്നതാണ്. ഈ സമയത്ത് താമസക്കാർക്ക് ഒന്നുകിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കാം. ഔട്ട് പാസ് കിട്ടിയാൽ 14 ദിവസത്തിനകം രാജ്യം വിടേണ്ടതാണ്. ഇത്തരത്തിൽ സ്വന്തം രാജ്യത്തേക്ക് പോകുന്നവർക്ക് പിഴ ഈടാക്കേണ്ടതുമില്ല. പിന്നീട് UAE-യിലേക്ക് തിരികെ വരാനും നിയമ തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. ദുബായിൽ പൊതുവെ പുതിയ കമ്പനികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 6 മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ UAE-യിൽ പുതുതായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 72,004 കമ്പനികളാണ്. ഇവിടെയെല്ലാം തന്നെ ധാരാളം തൊഴിലവസരങ്ങളും ഉണ്ടാകും. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് രാജ്യത്ത് ഇത്രയധികം കമ്പനികളും തൊഴിലവസരങ്ങളും പുതുതായി വന്നിട്ടുള്ളത് എന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നു. 2023-ൽ 4,53,367 കമ്പനികളാണ് സ്വകാര്യ മേഖലയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 5.26 ലക്ഷമായി ഉയർന്നിരിക്കുന്നു. സ്വകാര്യ മേഖലയിലെ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ വർഷവും കൂടുതലാണ്. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവരുടെ എണ്ണത്തിലാണ് വളരെയധികം വർധനവുള്ളത്. 6 മാസത്തിനിടെ സ്വകാര്യ മേഖലയിൽ ലൈസൻസ് നേടിയ സ്ഥാപനങ്ങൾ വാണിജ്യ സ്ഥാപനങ്ങൾ, വിവിധ ഓഫീസുകൾ, നിർമ്മാണ മേഖല, വ്യാപാര മേഖല, വ്യാവസായിക മേഖല, ഖനനം, സംഭരണശാലകൾ, ഗതാഗതം, ക്വാറികൾ, ആരോഗ്യം, സാമൂഹ്യ മേഖലയിലെ ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ എന്നിവയിലെല്ലാം തന്നെ ലൈസൻസ് നേടിയ സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ഇവിടെയെല്ലാമാണ് തൊഴിലന്വേഷകർക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങളുള്ളതും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.